കടിഞ്ഞിലാണ്. ഇതിന് വന്നിട്ട് ചോദിക്കുന്ന വില വന്നിട്ട് 57 രൂപ ചോദിക്കുന്നത്. അതായത് ഇപ്പൊ നമുക്ക് 57 അവർ പറഞ്ഞാലും നമുക്കൊരു 45, 40, 45-നുള്ളിൽ നമുക്കത് പറഞ്ഞിട്ട് കസ്റ്റമർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. ഈ പശു ഇനി വിറ്റ് പോയാലും ഇതേപോലത്തെ പശുക്കൾ നിറയെ നമ്മുടെ കൈവശമുണ്ട്. ഇതാ മുളപ്പല്ലാണ്, തള്ളു പറയല്ല, രണ്ടാമത്തെ പ്രസവം തന്നെയാണ്. ഒരു നല്ല ആരോഗ്യം, അത്യാവശ്യം ആരോഗ്യമുണ്ട്. പ്രസവിക്കാൻ ഒരു 5 ദിവസം. ഇത് വന്നിട്ട് ഒരു 50 to 55-നുള്ളിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും പാർട്ടിക്ക്. ഞാൻ ഇതിന് മുന്നേ വേറെ ബ്രോക്കർമാരുടെ കൂടെ ആയിരുന്നു കച്ചവടത്തിന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന രീതിയല്ല ഞാനിപ്പോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ആരിന്റെ കയ്യിൽ നിന്ന് എടുക്കണേക്കാട്ടി 5000 രൂപ കമ്മിയായിട്ട് എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു പറയാ 5000 അല്ല കൂടുതൽ, എങ്കിലും ഒരു 5000 രൂപ കമ്മിയായിട്ട് ഞാൻ മേടിച്ചു തരും. ഇത് ഞാൻ വെറുതെ പറയല്ല, നേരിട്ട് വരാം, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ഞാൻ വില നിലവാരങ്ങളും പശുവിനെയും കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം എൻ്റെ അടുത്തൊന്ന് എടുത്താൽ മതി.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പുതിയ ഒരു പശു കച്ചവടക്കാരനെയാണ്. ഇദ്ദേഹം ഈ ഫീൽഡിൽ ഒരുപാടായി, പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ മുഖം കാണിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇവർ കാണിച്ചു തരുന്ന പശുക്കളെക്കുറിച്ചും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചും എല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
HFും ജേഴ്സിയും ക്രോസ് ബ്രീഡാണിത്, കടിഞ്ഞലാണ്. ഇത് ഇപ്പോ ചെനയിലാണ് നിൽക്കുന്നത്. ഒരു 15 ദിവസം ആവും പ്രസവിക്കാൻ. കാമ്പ് കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമല്ല. അതായത് 13 ലിറ്റർ പാലെന്ന് പറയുമ്പോൾ ഞാൻ തള്ളു പറയണമെന്നുള്ളത് നിങ്ങൾ വിചാരിക്കണ്ട. പശുവിനെ വളർത്തുന്ന ആൾക്കാർക്ക് നോക്കി അറിയാൻ പറ്റും ഇതിന്റെ മടിയും കാര്യങ്ങളും ഇതിന്റെ കാമ്പ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിന് വന്നിട്ട് ചോദിക്കുന്ന വില വന്നിട്ട് 57 രൂപ ചോദിക്കുന്നത്. അതായത് ഇപ്പൊ നമുക്ക് 57 അവർ പറഞ്ഞാലും നമുക്കൊരു 45, 40, 45-നുള്ളിൽ നമുക്കത് പറഞ്ഞിട്ട് കസ്റ്റമർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും. ഈ പശു ഇനി വിറ്റ് പോയാലും ഇതേപോലത്തെ പശുക്കള് നിറയെ നമ്മുടെ കൈവശമുണ്ട്. രണ്ടു നേരം കൂടെ 25 ലിറ്ററൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് തള്ളാണ് പറയുന്നത് ഇതാക്കണ്ട. അതായത് ഇത് ബോഡി, ഇത് മടി കപ്പാസിറ്റിയും കണ്ടു പറഞ്ഞാൽ ഒരു 20 ലിറ്ററിന് കുറയാതെ കറക്കും, അത് ഉറപ്പാ. കാരണം പശുവിനെ വളർത്തുന്ന ആൾക്കാർക്ക് നോക്കി അറിയാൻ പറ്റും. ഇതാ മൂന്നാമത്തെ പ്രസവമാണ്. നല്ല ഇനി മടി വരാനുണ്ട്. പ്രസവിക്കാൻ ഇനി ഒരു 10-15 ദിവസം എടുക്കും അത്. നല്ല പശുവാണ്. ഇതും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു പാകത്തിന് റേറ്റിന് എടുത്തു കൊടുക്കാൻ പറ്റും. ഇത് നല്ല നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഇടനീളമുണ്ട്. ഇതാ കൊമ്പ് വെള്ള കൊമ്പാണ്. വേണ്ട, വെള്ളക്കൊമ്പാണ്, ഒരു പ്രശ്നമില്ല, നല്ല ഇണക്കമുള്ള നല്ല പശുവാണിത്. എൻ്റെ ഏകദേശം മാറിന് മേലെ ഹൈറ്റ് ഉണ്ട് ഇത്. നല്ല പശുവാണ്. നമുക്ക് ഇതും അതുപോലെ നല്ല ബ്രീഡ് പശുവാണ്. നമുക്കത് പാകത്തിനുള്ള വിലയ്ക്ക് അത് എടുത്തു കൊടുക്കാൻ പറ്റും. കാരണം ഞാനിപ്പോ തള്ളു പറയുമെന്ന് പറയും, 25 പറഞ്ഞിട്ട് നിങ്ങൾ അത് കണക്ക് കൂട്ടിയിട്ട് വരണ്ട. നിങ്ങൾ എന്താ കണക്ക് കൂട്ടുന്നത്? ഒരു 20 കിട്ടോ, 20 കപ്പാസിറ്റി ഉണ്ടോ, ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വാങ്ങിക്കൊടുക്കാം. വില ചോദിക്കുന്നത് വന്നിട്ട് 81 പറയണത്, 80 81 പറയുന്നുണ്ട്. ഇത് ഇപ്പൊ നമുക്ക് എൻ്റെ ഒരു കണക്കൂട്ടിൽ 25 ലിറ്റർ പാല് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ ഒരു ഇത് വിലയും കൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു 65 to 70-ന്റെ ഉള്ളിൽ നമുക്കിത് എടുത്തു കൊടുക്കാൻ പറ്റും. ബാർഗിൻ ചെയ്തിട്ട് നമുക്കത് വാങ്ങിക്കൊടുക്കാൻ പറ്റും. എന്നാ ഇത് വിറ്റ് പോയാലും ഇതേപോലത്തെ പശുക്കൾ ഇനിയും നിറയുണ്ട്. നമുക്കത് എവിടെയാണോ അവിടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഞാൻ നിങ്ങൾക്ക് വാങ്ങി തരുന്നതായിരിക്കും. ഈ ഒരു 68, 65 to 68 70 ആ റേഞ്ചിലൊക്കെ നമുക്കിത് നല്ല നല്ല പശുക്കളിനെ രണ്ടാമത്തെ പ്രസവവും മൂന്നാമത്തെ പ്രസവവും അതുപോലെ തന്നെ കടിഞ്ഞൂല് കുട്ടികളുണ്ടാവും. അതൊക്കെ നമുക്ക് പാകത്തിനുള്ള വിലയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും. 1 ലക്ഷം 1.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ തള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഉള്ള കഥകളാണ് ഇതൊക്കെ പറയണത്. ഒരു 65 to 68 70-ന്റെ ഉള്ളിലൊക്കെ നല്ല പശുക്കളിനെ രണ്ടാമത്തെ പ്രസവം എടുത്തു കൊടുക്കാം. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. HFJC cross ആണ്. ഇത് പ്രസവിക്കാൻ വന്നിട്ട് ഇനി ഒരു 10-20 ദിവസം എടുക്കും. രണ്ടാമത്തെ പ്രസവമാണ്. ഇത് വന്നിട്ട് 6 പല്ല്, 6 പല്ല്. ഇത് നല്ലൊരു 10-20 ദിവസമാവും പ്രസവിക്കാൻ. ഇത് വന്നിട്ട് ഇതാ മടിയും കാര്യങ്ങളൊക്കെ നല്ലതാ, പൂ കാമ്പാണ്. നല്ല കറക്കാനൊക്കെ നമ്മ ലേഡീസിനൊക്കെ കറക്കാം. നല്ലതാ, പാൽ ഞരമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രസവിക്കാൻ ഒരു 10-20 ദിവസം ആവും. അപ്പൊ ഇതിന്റെ അവർ ചോദിക്കുന്ന വില വന്നിട്ട് 65,000 രൂപയാണ്. നമുക്കിത് വന്നിട്ട് ഒരു അതായത് 58 60-ന്റെ ഉള്ളില്, 55 to 60-ന്റെ ഉള്ളില് നമുക്കിത് വാങ്ങിക്കൊടുക്കും. ഇത് വന്നിട്ട് നല്ല ഇടനീളമുള്ള നല്ല പശുവാണ്. ഇതാ ഇതാ കണ്ടില്ലേ, സ്വഭാവ ഗുണത്തിലും അതുപോലെ തന്നെ ഇതാ നല്ല നൈസ് തോല്, നല്ല മടി, നല്ല മടി, നല്ല ഇതാ പാൽ ഞരമ്പൊക്കെ നന്നായിട്ടുണ്ട്. ഇതാ ഇത് വന്നിട്ട് മൂന്നാമത്തെ പ്രസവമാണ്. മൂന്നാമത്തെ പ്രസവമാണ്. നമുക്കിത് പാകത്തിനുള്ള വിലയ്ക്ക് നമുക്ക് കർഷകർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
എങ്ങനെയാണ് നിങ്ങളുടെ വില നിലവാരം പറയും?
വില വന്നിട്ട് അവർ ചോദിക്കുന്ന വില 79 രൂപയാണ് ചോദിക്കുന്നത്.
മൂന്നാമത്തെ പ്രസവമല്ലേ? 79.
ചോദ്യം അവർ ചോദിക്കും.
ആ,
കാരണം ഇത് നല്ല ബ്രീഡാണ്, നല്ല ഒരു പശുവാണ്. 79 ചോദിക്കും. നമുക്കൊരു
എന്നാലും മൂന്നാമത്തെ പ്രസവമല്ലേ? അപ്പൊ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് വാങ്ങാലോ.
കമ്മിയാക്കി നമുക്ക് വാങ്ങിക്കാം. എൻ്റെ ഒരു കണക്ക് കൂട്ടിലൊരു 60 61 രൂപ ആ റേഞ്ച് കൊടുക്കേണ്ടി വരും. കാരണം ഇത് രണ്ടു നേരം കൂടെ അവർ വന്നിട്ട് കഴിഞ്ഞ പ്രസവത്തിന് വന്നിട്ട് ഒരു 20 ലിറ്ററോളം കറന്നിട്ടെന്ന് അവർ പറഞ്ഞു. എൻ്റെ ഒരു കണക്ക് കൂട്ടിലൊരു 10-18 ലിറ്റർ 20-ന്റെ ഉള്ളിൽ എന്തായാലും കറക്കാനുള്ള ഒരു മടി സെറ്റപ്പും അതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിതൊരു പാകത്തിന് ഒരു എൻ്റെ കണക്ക് കൂട്ടില് ഒരു 60 റുപ്യ അല്ലെങ്കിൽ ഒരു 61 റുപ്യ അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗിൻ ചെയ്തിട്ട് നമുക്കിത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. ഒറിജിനൽ മോഴയാണ്. ഇത് വന്നിട്ട് രണ്ടാമത്തെ പ്രസവമാണ്. 6 പല്ല് രണ്ടാമത്തെ പ്രസവമാണ്. ഒരു 20 22 കമ്മിയാവില്ല പാല്. നല്ല ബ്രീഡ് പശുവാണ്. ഇത് 6 പല്ല്, രണ്ടാമത്തെ പ്രസവം.
രണ്ടാമത്തെ പ്രസവത്തിൽ എത്ര ദിവസം പ്രസവിക്കുന്ന പറഞ്ഞു?
ആ ഇത് ഒരു 10-12 ദിവസം, 12 ദിവസമാണ്. ചിലപ്പോൾ ഒരു ദിവസം അങ്ങനെ കൊണ്ട് മാറാം.
എത്ര രൂപയ്ക്ക് നിങ്ങൾ മേടിച്ചു കൊടുക്കാൻ പറ്റും?
ഇതൊരു 75.
കാരണം നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് അവസാനം മാറ്റി പറയാൻ പാടില്ല.
ഇല്ല,
നിങ്ങൾക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുന്ന വില പറയും.
ഇത് പോയാലും ഇതുപോലത്തെ പശുക്കള് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
ആ, എത്ര രൂപയ്ക്ക് വാങ്ങാൻ പറ്റും?
ആ ഇതിപ്പോ അവര് ചോദ്യം 95 ചോദിക്കുന്നത്.
ശരി, അത് എത്ര ചോദിക്കട്ടെ.
ആ നമുക്കൊരു ഒരു 80-82 രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
നിങ്ങൾ എത്രയ്ക്ക് ഒരു കസ്റ്റമർ നിങ്ങളുടെ വന്നു കഴിഞ്ഞാൽ 80 രൂപയ്ക്ക് നിങ്ങൾ മേടിച്ചു, 80-82 രൂപയ്ക്ക് വാങ്ങി കൊടുക്കാൻ പറ്റും.
ആ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
അവസാനം ഇവിടെ വന്നിട്ട് എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് പറയും?
ഇല്ല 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 ഇല്ല, ഇത് ബ്രീഡിനാണ്. ഇത് നല്ല ബ്രീഡാണ്,
ആ ശരി ശരി, ഓക്കെ. ഇത് നല്ല കുറച്ച് കുഴപ്പമില്ലാത്ത ബ്രീഡാണ്.
ചിന്താമണി ബ്രീഡാണ്.
ഒരു 20 ലിറ്ററിന് മുകളിൽ പാല് കിട്ടും.
പാല് ഗ്യാരണ്ടി ആയിട്ട് കറക്കും. അതായത് 20 എന്തായാലും അവര് 25 പറയുന്നുണ്ട്, 22 കൺഫേം ആയി കിട്ടും. കാരണം അതിനുള്ള മടി കപ്പാസിറ്റിയും ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു
ഇത് മടി നീരാണ്. ഇത് രണ്ടു നേരം കൂടെ ഒരു 15 ലിറ്ററിന് കമ്മിയാവില്ല. 15 ലിറ്റർ പാല് കിട്ടും. ഞാൻ 20 കിട്ടും പറഞ്ഞിട്ട് ഞാൻ തള്ളു പറയുന്നല്ല, നിങ്ങൾ കണ്ടറിയാൻ പറ്റും. മടി നീരാണ്. ഇത് വന്നിട്ട് നല്ലൊരു പശുവാണ്. രണ്ടാം പ്രസവം ആലാണ്, മുളപ്പല്ലാണ്, തള്ളു പറയല്ല, രണ്ടാമത്തെ പ്രസവം തന്നെയാണ്. ഒരു നല്ല ആരോഗ്യം, അത്യാവശ്യം ആരോഗ്യമുണ്ട്. പ്രസവിക്കാൻ ഒരു 5 ദിവസം, ഒരു ദിവസം അങ്ങോട്ടും കൊണ്ടാവും. 5 ദിവസം കണക്ക്, ഡേറ്റ് അങ്ങനെയാണ്. 5 ദിവസം, ചിലപ്പോൾ 6 വണ്ടിയൊക്കെ പോകുമ്പോൾ ഒരു 6 ദിവസമാവും. ഇത് നല്ല അത്യാവശ്യം ആരോഗ്യമുള്ളൊരു ചെറിയ പശുവാണ്. ഇത് വന്നിട്ട് ഒരു 50 to 55-നുള്ളിൽ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. ഇത് പ്രസവിച്ച പശുക്കളാണ്. പ്രസവിച്ച പശുക്കൾ വേണമെന്നുള്ള ആവശ്യക്കാർക്ക് വന്നിട്ട് നമ്മൾ ഒരു ദിവസമോ രണ്ട് നേരമോ 2 ദിവസമോ വന്നിട്ട് കറന്ന് നോക്കിയിട്ട് എടുത്തിട്ട് പോകാനുള്ള സൗകര്യമാണ് നമ്മൾ ചെയ്തു തരും. ഇതിപ്പോ ഇത് പ്രസവിച്ചിട്ട് 6 ദിവസമായി, അത് 8 ദിവസമായി. ഇതിന് 18 ലിറ്റർ പാലാ പറയണത്. ഇപ്പൊ ഇത്ര പറഞ്ഞിട്ട് അവർ പറയണതാണ്, നമ്മളത് കണക്ക് കൂട്ടണ്ട. നമ്മളിത് 2 നേരം കറന്ന് നോക്കിയിട്ട് നമുക്ക് എത്ര പാല് വരുന്നോ അത് നോക്കിയിട്ട് നമുക്ക് പാകത്തിന് വിലയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. രണ്ടിന് കുട്ടികളും 3 കുട്ടികളാണ്. ഇപ്പൊ പാല് വന്നിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാം പ്രസവം, അത് മൂന്നാമത്തെ പ്രസവമാണ്. ഇത് രണ്ട് 18 18 കറക്കുന്നത് അത് നമുക്ക് കറന്ന് നോക്കിയിട്ട് തന്നെ അറിയാൻ പറ്റും. നമുക്ക് 2 നേരം കറന്നു, ഇപ്പൊ രാവിലെ കറന്നോ, കറന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും കറക്കണം, പിറ്റേ ദിവസം രാവിലെയും കറന്നിട്ട് നമുക്ക് വില ബാർഗൈൻ ചെയ്തിട്ട് നമുക്കിത് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള പശുക്കളും ചെറുത് തൊട്ട് വലിയ പശുക്കൾ വരെയും പ്രസവിച്ചതും ചെനയും എല്ലാ പശുക്കളും ഉണ്ട് നമ്മുടെ കേരളത്തിൽ. നമുക്ക് കസ്റ്റമറിന് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ആ പശുക്കളുള്ള അവിടെ പോയിട്ട് നമ്മൾ വില സംസാരിച്ചിട്ട് ബാർഗൈൻ ചെയ്ത് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളും എല്ലാ വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ രീതിയിലുള്ള 20-ന്റെ വേണോ 15-ന്റെ വേണോ, അപ്പോൾ അത് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് പ്രസവിച്ചതാണെങ്കിൽ പ്രസവിച്ചത്, ചെനയാണെങ്കിൽ ചെന, ഏത് വേണമെങ്കിലും നമുക്ക് എടുത്തു കൊടുക്കാവുന്നതാണ്.
സന്തോഷേട്ടനുണ്ട് പേര്.
ആ നമസ്കാരം.
നിങ്ങളുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് പത്തിരിപ്പാലയാണ്, പാലക്കാട് ജില്ല പത്തിരിപ്പാലയിലാണ്.
പത്രിപ്പാലയിൽ. നിങ്ങൾ നേരത്തെ വേറെ
ഞാൻ വേറെ ആൾക്കാർക്ക് അവരുടെ കൂടെ പശുവിനെ എടുത്തു കൊടുക്കാൻ പോകുന്നതാണ്. തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകയിലും ചിന്താമണി, കൃഷ്ണഗിരി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ പോയിട്ട് എടുത്തു കൊടുക്കാറുള്ള ആളാണ് ഞാൻ. അതുപോലെ ഒരു 3-4-5 വർഷമായിട്ട് ഇത് ചെയ്യല്. ഇപ്പൊ ഞാനത് സ്വന്തമായിട്ട് ചെയ്യാ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പൊ ഇത് ഞാൻ വീഡിയോ ഇടുന്നത്. യൂട്യൂബിൽ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ചെറിയ ലാഭം, ചെറിയ, അതായത് എനിക്കൊരു പശുവിനെ എടുത്തു തന്നാൽ ഒരു 1000 രൂപ ഷെഡുകാരും 1000 രൂപ പാർട്ടിയും തരും. അതിനിപ്പോ 500 കമ്മിയായാലും വേണ്ടില്ല. ഞാനപ്പോ ഒരു ചെറിയൊരു കൂലിപ്പൈസ അത് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇപ്പോ ആദ്യമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഒരുപാട് ബ്രോക്കേഴ്സ് ഈ നാട്ടിലുണ്ട്.
ഉണ്ട്,
നിങ്ങളമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. 35 ലിറ്റർ എടുത്തരാം, 30 ലിറ്റർ എടുത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ബ്രോക്കേഴ്സ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോ അതിൽ നിന്ന് നിങ്ങൾ എന്താണ് വ്യത്യസ്തമാക്കുന്നത്?
ഞാൻ ആരുടെ കയ്യിൽ നിന്ന് എടുക്കണേക്കാട്ടി 5000 രൂപ കമ്മിയായിട്ട് എന്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരു പറയാ 5000 അല്ല കൂടുതൽ, എങ്കിലും ഒരു 5000 രൂപ കമ്മിയായിട്ട് ഞാൻ മേടിച്ചു തരും. ഇത് ഞാൻ വെറുതെ പറയല്ല, നേരിട്ട് വരാം, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ഞാൻ വില നിലവാരങ്ങളും പശുവിനെയും കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം എൻ്റെ അടുത്ത് ഒന്ന് എടുത്താൽ മതി. എനിക്ക് അങ്ങനെ എടുക്കുന്ന പറഞ്ഞ കട്ടായപ്പെടുത്തി, അതായത് നിർബന്ധം പറഞ്ഞിട്ട് എടുപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ ആര് എടുത്തതിനെക്കാട്ടി 5000 രൂപ കമ്മിയായിട്ട് എടുത്തു കൊടുക്കും. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. നേരിട്ട് വന്നിട്ട് സംസാരിച്ച് നോക്കിയിട്ട് നിങ്ങൾ വരും. വന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തന്ന പശുക്കളും അതിൻ്റെ വില നിലവാരങ്ങളും ഒക്കെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമായിട്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ വെറുതെ തള്ളു പറയല്ല. 5000 രൂപ ആര് എടുത്തതെന്ന് തരുന്നതിലും 5000 രൂപ കമ്മിയായിട്ട് ഞാൻ എടുത്തു തരും. അത് ഉറപ്പായുള്ള കാര്യം
ഇപ്പോ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇങ്ങനെ എടുത്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ തിരിച്ചു പോവുകയും ചെയ്യും.
പറയൂ.
അതേമാതിരി നിങ്ങളുടെ വീഡിയോയിൻ്റെ അടിയിൽ വന്നിട്ട് അവർ കമന്റ് ഇടും. കാരണം നിങ്ങൾ ഒരു പറ്റിപ്പാണ്. കാരണം ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ആൾക്കാരിനെ പറ്റിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരത് അവരിൻ്റെ വീഡിയോയിൽ വന്നിട്ട് അത് റിയാക്ട് ചെയ്യും, കമന്റ് ഇടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ അടുത്ത വീഡിയോ നിങ്ങൾ ഇടുമ്പോൾ അവർ തീർച്ചയായിട്ടും കമന്റ് ഇടും, നിങ്ങൾ ഇയാൾ എന്നെ പറ്റിച്ച ആളാണ്, ഇയാൾ എന്നെ എത്ര രൂപയ്ക്ക് പറ്റിച്ച ആളാണ്.
തീർച്ചയായിട്ടും അതെ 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 അതെ
അത് നിങ്ങളുടെ എന്താ പറയുക, ഈ ഒരു ഫീൽഡിനെ ബാധിക്കും, ഉറപ്പായിട്ടും ബാധിക്കും.
തീർച്ചയായിട്ടും. ഞാൻ യൂട്യൂബിൽ പുതിയതാണ്.
ആ
ഞാനിത് വെറും വാക്ക് തള്ളു പറയല്ല, ഞാനിത് സീരിയസ് ആയിട്ട് കാര്യമായിട്ട് പറയാണ്. ആര് എടുത്ത് തരുന്നതെന്നും വെച്ചിട്ട് ഒരു 5000 രൂപ കമ്മിയിൽ ഞാൻ നല്ല പശുക്കളിനെ കർഷകരിലേക്ക് ഞാൻ എത്തിച്ചു കൊടുക്കുന്നത്.
എടുത്തു കൊടുക്കുന്ന സ്ഥലങ്ങൾ എവിടെ നിന്ന്?
ഞാൻ എടുത്തു കൊടുക്കുന്ന സ്ഥലങ്ങൾ തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ ഞാനിപ്പോൾ കച്ചവടത്തിന് പോയതും ചെയ്തതും. പാലക്കാടും ചെയ്യുന്നുണ്ട്. തമിഴ്നാട് വന്നിട്ട് അന്നൂര്, പുളിയമ്പട്ടി, സത്യമംഗലം, ധാരാപുരം, പഴനി, പഴനി പുളിയമ്പട്ടി, ഉടുമൽപേട്ട, പൊള്ളാച്ചി, പാലക്കാട്, അങ്ങനെ പറളി, മങ്കര, പത്തിരിപ്പാല വരെ ഉള്ള ഷെഡുകളും അതുപോലെ തന്നെ എവിടെ എവിടെ പശുക്കളെ കൊടുക്കാനുണ്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായിട്ട് അറിയും. അതിന് ഇത്ര പാല് കിട്ടും, അതിന് ഇന്ന പശുവാണ്, നല്ല പശുവാണ്, അത് ഇങ്ങനെയാണ്, എല്ലാ വിവരങ്ങളും എനിക്ക് അറിയാറുണ്ട്. ഞാനപ്പം നല്ല പശുക്കളെ എവിടെ പോയിട്ടുള്ളത് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമർക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കും. തമിഴ്നാട്ടിൽ നിന്ന് വേണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് എടുത്തു കൊടുക്കും. അതുപോലെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് എന്ത് തൈലേറിയ, അതുപോലെ തന്നെ മറ്റേ ആനാപ്ലാസ്മ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്.
കറന്ന് 2 ദിവസം ഒരു ദിവസം കറന്ന് നോക്കിയെടുക്കാനുള്ളൊരു സാഹചര്യം ആരും ഒരുക്കി കൊടുക്കണില്ല. നിങ്ങളതുപോലെ ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും ഞാൻ ഒരുക്കി കൊടുക്കും. കാരണം അതായത് വാങ്ങിക്കൊടുക്കുന്ന കസ്റ്റമറാണ് എനിക്ക് ഏറ്റവും വലുത്. കാരണം അവർ വന്നിട്ട് ഈ 15 ലിറ്റർ പാല് അല്ലെങ്കിൽ 20 ലിറ്റർ പാല് പറയുമ്പോൾ അത് രണ്ടു നേരം ഇരുന്ന് കറന്നു കൊടുക്കാനുള്ള ആ ഇരിക്കാനുള്ള സൗകര്യങ്ങൾ അവരുടെ കൂടെ നിന്നിട്ട് അത് ഞാൻ കറന്ന് തൃപ്തിപ്പെടുത്തി വില സംസാരിച്ച് അവരിനെ വണ്ടിയിൽ അവരിനെ വീട് എത്തിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം എന്റെയാണ്. അത് ഒരു ദിവസം ആയിക്കോട്ടെ, 2 ദിവസം ആയിക്കോട്ടെ, രാവിലെ കറവാണോ വൈകിട്ട് കറവാണോ, പിറ്റേന്ന് രാവിലെ കറവ് കണ്ടിട്ട് പശുവിനെ കയറ്റി കൊണ്ടുപോയാൽ മതി. ചെനപ്പശുവിനെ എടുക്കുകയാണെങ്കിൽ കാമ്പ് കംപ്ലൈന്റ് ആയാൽ നമ്മളത് മാറ്റി കൊടുക്കുന്നതാണ്. അത് 100% ഉറപ്പുള്ള കാര്യമാണ്.
അവിടെ കൊണ്ടുപോയി പ്രസവിച്ചതിന് ശേഷം കാമ്പ് കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റി കൊടുക്കും.
ഞാൻ മാറ്റി കൊടുക്കുന്നതാണ്.
അതേ സ്ഥാനത്ത് ഒരു പ്രസവിച്ചിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടാണ് പറയുകയാണെന്നുണ്ടെങ്കിൽ മാറ്റി കൊടുക്കാൻ പറ്റില്ല.
അത് നമുക്ക് ഉത്തരവാദിത്തമല്ല,
അത് കാരണം ഫാമുകാർ നിങ്ങൾക്ക് മാറ്റി തരില്ല,
മാറ്റി തരില്ല. എനിക്കത് ചോദിക്കാനും പറ്റില്ല.
പറ്റില്ല. കാരണം ദിവസങ്ങൾ കഴിഞ്ഞു പോയി.
ദിവസങ്ങൾ കഴിഞ്ഞു പോയി. പ്രസവിച്ച ആ സമയത്ത് എനിക്കൊരു വീഡിയോ, അതിന്റെ കാമ്പിൽ പാല് വരുന്നില്ല, ഇന്നതാണ് പ്രശ്നം പറഞ്ഞാൽ ഞാനത് ഷെയർ ചെയ്ത് ഞാനത് അതിനുള്ള മാറ്റി കൊടുക്കാനുള്ള സൗകര്യങ്ങൾ അപ്പളേക്കപ്പളെ ഞാൻ ചെയ്തിട്ട് അത് ചെയ്തു കൊടുക്കും.
ആ ശരി.
പിന്നെ പാലിപ്പം ഞമ്മ പശുവിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തീറ്റ കൊടുത്തില്ല പറഞ്ഞാൽ അത് കറവ് കമ്മിയായിരിക്കും. നമ്മ നന്നായി നോക്കണം. ഒരു 2 പശു ഒരു വീട്ടിലുണ്ട് പറഞ്ഞാൽ ഒരു വരുമാനമാണത്, ഒരു താങ്ങാണ്, ഒരു കൈത്താങ്ങാണ്. അതെന്റെ അനുഭവമാണ്. ഞാൻ ഇതിനു മുന്നേ വേറെ ബ്രോക്കർമാരുടെ കൂടെ ആയിരുന്നു കച്ചവടത്തിന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ചെയ്യുന്ന രീതിയല്ല ഞാനിപ്പോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അപ്പോ നമുക്ക് നമ്മുടെ കസ്റ്റമർ എനിക്ക് ഏറ്റവും വലുതാണ്. ആര് എടുത്തു തരുന്ന വില ഉണ്ടാവുമല്ലോ, അതൊന്നും കുറവിൽ ഞാൻ എടുത്തു തരുന്നതാണ്. അത് 100-110% ഞാൻ ഉറപ്പ് തരുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ അവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ച ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.